വടികൊടുത്ത് അടിവാങ്ങുക എന്നത് കോൺഗ്രസുകാർക്ക് പണ്ടേയുള്ള ശീലമാണ്. അത്തരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിൽ ബി ജെ പിക്ക് മുട്ടൻ വടികൊടുത്ത് പണി വാങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് M L A Anirudh റെഡ്ഡിയാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. യൂട്യൂബ് ചാനലിൽ നൽകിയ ഹോം ടൂർ വീഡിയോ അഭിമുഖത്തിലാണ് കോൺഗ്രസ് എം എൽ എ കുടുങ്ങിയതും. സ്വന്തം വസതിയിൽ വെള്ളിയിലൊരുക്കിയ കിടപ്പുമുറി വീഡിയോ പുറത്തു വന്നതോടെയാണ് എം എൽ എ ആയ അനിരുദ്ധ റെഡ്ഡി വിവാദത്തിലകപ്പെട്ടത്. ജഡ്ചെർല എം എൽ എ ആയ അനിരുദ്ധ റെഡ്ഡിയുടെ വസതിയിൽ കട്ടിൽ, കോഫി ടേബിൾ, കസേരകൾ, സോഫകൾ, കണ്ണാടി ടേബിൾ ഉൾപ്പെടെ എല്ലാം തന്നെ വെള്ളിയിലാണ് പണിതിരിക്കുന്നത്. യോയോ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് കൊട്ടാര സദൃശ്യമായ വീടിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കൊട്ടാരത്തിന് സമാനമാണ് എം എൽ എയുടെ കിടപ്പുമുറി എന്നത് വീഡിയോയിൽ നിന്നും വ്യക്തം. കട്ടിലിലും കസേരയും ഡ്രസ്സിംഗ് ടേബിളും കോഫി ടേബിളും അടക്കം സർവവും വെള്ളി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് കൂടാതെ ചില ഫർണിച്ചറുകൾ സ്വർണം പൂശിയിട്ടുണ്ടെന്നും എം എൽ എ തന്നെ വീഡിയോയിൽ പറയുന്നുമുണ്ട്. അതേസമയം വളരെ പെട്ടെന്നാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. തന്റെ കിടപ്പുമുറി അനുപമമായിരിക്കാനാണ് വെള്ളി കൊണ്ടുള്ള ഗൃഹോപകരണങ്ങൾ ഒരുക്കിയതെന്ന് അനിരുദ്ധ റെഡ്ഡി പറയുന്നത് പ്രചരിക്കുന്ന വീഡിയോയിലുണ്ട്. തന്റെ തറവാട് വീടാണിതെന്നും വീഡിയോയിൽ അനിരുദ്ധ് പറയുന്നു. നൂറ്റി എൺപത് വർഷത്തോളം പഴക്കമുള്ള വീടാണിതെന്നും എം എൽ എ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം ഇത്തരമൊരു ആഡംബരത്തിനകത്തുള്ള സാമ്പത്തിക സ്രോതസ് കോൺഗ്രസ് എം എൽ എക്ക് എവിടെ നിന്നാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നത്. എന്തെന്നാൽ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം ചൂണ്ടിക്കാട്ടിയാണ് ആക്ഷേപം. സത്യവാങ്മൂലത്തിൽ അറുപത്തിനാലര ലക്ഷം രൂപയുടെ സ്വർണം മാത്രമേ അനിരുദ്ധ റെഡ്ഡി വെളിപ്പെടുത്തിയിട്ടുള്ളൂ. എന്നാൽ അതിലധികമാണ് എം എൽ എയുടെ സ്വത്തുക്കൾ. കൂടാതെ വെള്ളി അടക്കമുള്ളവ സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിട്ടുമില്ല. എന്തായാലും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് കോൺഗ്രസിന് മേൽ ബി ജെ പിക്ക് പ്രയോഗിക്കാനുള്ള മുട്ടൻ വടി തന്നെയാണ് പുറത്തു വരുന്ന ഈ വാർത്ത.